അല്ലാഹു സുബ്ഹാനഹു വ തആല ഹയാത്ത് നിശ്ചയിച്ചപ്പോൾ മരണം നിശ്ചയിച്ചിട്ടുണ്ട്. ഖുർആൻ ഇങ്ങനെ ഓതി നോക്കിയപ്പോൾ ആദ്യം നിശ്ചയിച്ചത് മരണമാണോ എന്ന് തോന്നിപ്പോകും ചിലപ്പോൾ. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ അതാണ് ഖലഖൽ മൗത വൽ ഹയാ. മരണം തീരുമാനിച്ചെങ്ങാണ്ടാണ് ജീവിതം വെച്ചത്. ഏതിനെയും മുന്തിക്കുന്നതിന് എന്തുണ്ടാകുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം നിശ്ചയിച്ചു, ജീവിതവും നിശ്ചയിച്ചു. പക്ഷെ എപ്പോ എവിടെ വെച്ച് ആർക്ക് എങ്ങനെ മരണം അത് മുന്നറിയിപ്പില്ല. എന്തുകൊണ്ട്? മനുഷ്യൻ നാല് ബന്ധങ്ങൾ സൂക്ഷിച്ച് ജീവിക്കേണ്ടവരാണ് മനുഷ്യന്മാർ. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് രക്തബന്ധമാണ്. ഉമ്മ, ഉപ്പ, വ ഇൻ അല, അങ്ങോട്ട് എത്രയായാലും ഉമ്മാൻ്റെ ഉമ്മ, വാപ്പാൻ്റെ ഉമ്മ, അങ്ങനെ അങ്ങോട്ട്. അതേ സമയത്ത് മക്കൾ, മക്കളെ മക്കൾ, ഇങ്ങോട്ട് താഴോട്ട്. നമ്മുടെ ഹവാലി, നമ്മളെ ജ്യേഷ്ഠൻ, അനുജൻ, പെങ്ങൾ, ഇതാണ് ബന്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ട ബന്ധം. ഈ ബന്ധങ്ങളിൽ വിള്ളലേൽക്കാതെ, ഈ ബന്ധങ്ങളിൽ പാകപ്പിഴവില്ലാതെ സുരക്ഷിതമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുക, അത് മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമാണ്. ആ ബന്ധം കാത്തു സൂക്ഷിക്കണില്ലേ, എത്ര ദിക്ർ ചൊല്ലിയാലും എത്ര സലാത്ത് ചൊല്ലിയാലും എന്തൊക്കെ സദഖ ചെയ്താലും സ്വർഗത്തിന്റെ വാസന ഈ ബന്ധം മുറിച്ചവന് കിട്ടില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വാസന കിട്ടൂല എന്ന് പറഞ്ഞാൽ ചോറ് കിട്ടിയിട്ടില്ലെങ്കിലും പാടില്ല. ബിരിയാണിന്റെ ചെമ്പ് പൊട്ടിക്കുമ്പോൾ വാസന കേട്ടാലും ഒരു സന്തോഷമാണ്. ആ വാസനയും കേൾക്കൂല എന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം അത്രയാണ്. ഖാത്തിഉർ റഹ്മ, കുടുംബ ബന്ധം മുറിച്ചവന് എന്തില്ല, സ്വർഗത്തിന്റെ വാസന കേൾക്കൂല എന്നാ പറഞ്ഞു. അത്രയധികം ആട്ടപ്പെട്ടവനാണ് ബന്ധം മുറിച്ചിരിക്കുന്ന ആളുകൾ. അപ്പൊ ഇത്ര ബഹുമാനത്തിൽ ഇത്ര സുഭദ്രമായി കാത്തു സൂക്ഷിക്കേണ്ട ഒരു ബന്ധം, അതിനൊരു വിള്ളലേൽക്കാതെ സൂക്ഷിച്ചു പോകാൻ, ഞാൻ ഇപ്പം മരിക്കും, ഇന്ന് മരിക്കും, നാളെ മരിക്കും, ഉറക്കത്തിൽ മരിക്കും, ഉണർവിൽ മരിക്കും, സ്കെച്ച് കൊണ്ടിരിക്കുമ്പോൾ മരിക്കും, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും മരിക്കും. അങ്ങനെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ നിൽക്കുക, അതാണ് മരണം അള്ളാഹു മുൻകൂട്ടി അറിയിക്കാതിരുന്നത്. രക്തബന്ധം. ഈ രക്തബന്ധത്തിന്റെ അതേപോലുള്ള മറ്റൊരു ബന്ധമാണ് മുലകുടി ബന്ധം. മുലകുടി ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. നാം ഏതെങ്കിലും ഒരു ഉമ്മയുടെ മുലപ്പാൽ കുടിച്ചു, മുലകുടി കുടിക്കുന്ന പ്രായത്തിൽ ആ മുല നബി മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുലകുടി ബന്ധത്തിലെ പെങ്ങൾ, അവരൊക്കെ നബി തങ്ങൾ പരിഗണിക്കുന്നത് കാണാം. മുല കൊടുത്തിരിക്കുന്ന ഉമ്മ, റസൂലുള്ളാഹിക്ക് മുല കൊടുത്ത ഉമ്മമാരെ ഏറ്റവും ദീർഘകാലം മുല കൊടുത്ത് ചരിത്രം സൃഷ്ടിച്ചത് ഹലീമ ബീവിയാണ്. ഹലീമ ബീവിക്ക് ഈ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തൊട്ടു മുമ്പ് മറ്റൊരു കുട്ടി ജനിച്ചിട്ടുണ്ട്. അത് ബീവി ഷൈമ ആണ്. ഷൈമാവിന് ഒരു പക്ഷേ 6 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സ്, അപ്പോഴാണ് രണ്ടാമത്തെ പ്രസവം. രണ്ടാമത്തെ പ്രസവം ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടികളുടെ കൂടെയുള്ള മുലപ്പാല് കുടിക്കാനാണ് മുത്തുനബി ചേർന്ന് നിന്നത്. ഹലീമ ബീവിയുടെ ആദ്യത്തെ പ്രസവത്തിനും രണ്ടാമത്തെ പ്രസവത്തിനും ഇടഭാഗത്തെ മുലയിൽ മാത്രമേ പാലുണ്ടായിട്ടുള്ളൂ.
രണ്ട് പ്രസവത്തിലും ഹലീമ ബീവിക്ക് വലഭാഗത്തെ മുലയിൽ പാലുണ്ടായിട്ടില്ല, ഇടഭാഗത്തെ മുലയിൽ മാത്രം. എന്തുകൊണ്ട്? നബി മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾക്ക് കുടിക്കാനുള്ള മുലപ്പാൽ അള്ളാഹു നേരത്തെ തന്നെ സംരക്ഷിച്ചു വരികയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ട് ഹലീമാബിയുടെ മുലക്കണ്ണിൽ ഇങ്ങനെ തട്ടിയ ആ സമയത്താണ് ഹലീമാബിയുടെ വലത്തെ മുലയിൽ ആദ്യമായിട്ട് പാലുണ്ടാകുന്നത്. അത് നബിതങ്ങൾക്ക് കുടിക്കാനുള്ള മുലപ്പാൽ അള്ളാഹു തയ്യാറാക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ തന്നെ അതുകൊണ്ട് തന്നെ ഹലീമ ബീബി പറയുന്നുണ്ട്, ഒരിക്കൽ പോലും ഉറക്കത്തിലോ ഉണർവിലോ എപ്പോഴും ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ റസൂലുള്ളാഹിയാകുന്ന കുട്ടി ഒരിക്കൽ പോലും പിഴച്ചിട്ട് ഇടഭാഗത്തെ മുലയിൽ നിന്ന് പാല് കുടിച്ചിട്ടേയില്ല. അന്ന് റസൂലുള്ള ഇപ്പുറത്തെ മുലപ്പാല് കുടിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ എക്സ് മുസ്ലിം പോലത്തെ ജന്തുക്കളൊക്കെ ഉണ്ടല്ലോ, അവർ പറയും ചെറുപ്പത്തിൽ തന്നെ ആരാന്റെ മുലപ്പാൽ തട്ടിയെടുത്ത് കുടിച്ച ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു തആല കാവലാണ്, യഅസിമുക് അള്ളാഹുവിന്റെ കാവലാണ്. അപ്പോ ആ മുലപ്പാല് കുടിച്ചിരിക്കുന്ന ബന്ധം, ആ ബന്ധത്തിലെ പെങ്ങൾ, ആങ്ങള, അനുജൻ, രക്തബന്ധം പോലെ പരിഗണിക്കേണ്ടതാണ്, തൊട്ടാൽ ഒന്നും മുറിയാത്ത. അതാണ് ഒരിക്കൽ ഒരു യുദ്ധത്തടവുകാരായ സ്ത്രീകളെ മുഴുവനും ഒരു ഭാഗത്തിങ്ങനെ കൂട്ടി നിർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിന് ഒരു പെണ്ണ് വിളിച്ചു, യാ റസൂലല്ലാഹ്, റസൂലുള്ളാഹിനെ വിളിച്ചു. അപ്പൊ കൂട്ടത്തിന് ഒരു പെണ്ണ് വിളിക്കുമ്പോ സ്വാഭാവികമായിട്ടും അവർക്കൊരു തെറ്റിദ്ധാരണ വരരുതല്ലോ. ഇത്തക്കൂ മവാദിഅത്തുഹം എന്നാണ് എപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. തെറ്റിദ്ധാരണ വരുന്ന ഒരു ഭാഗത്തേക്ക് ഒരു മുഅ്മിൻ പോകരുത്. തെറ്റിദ്ധാരണ വരും എന്ന് കണ്ടാൽ അവിടേക്ക് നോക്കൽ, അങ്ങോട്ട് പോകലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ഥാനത്തിരിക്കുന്ന ആളുകൾ. ഒരു ആലിമാണ്, ഒരു സയ്യിദാണ്, ഒരു ഖാളിയാണ്, ഒരു ഖത്തീബാണ്, ഒരു മഹല്ലത്തിന്റെ കാരണവന്മാരാണ്. അങ്ങനത്തെ ആളുകളൊന്നും തെറ്റിദ്ധാരണ ഉള്ളിടത്തേക്ക് തീരെ പോകാൻ പാടില്ല. അതാണ് പണ്ട് ആചാര്യ കള്ളുടിയാനായത് അങ്ങനെയാണ് നമ്മൾ ചരിത്രത്തിൽ പറയുന്നത്. ആചാര്യത്തിൽ 2000-ന്റെ നോട്ട്, അതിന് ചില്ലറ കിട്ടണം. റേഷാപ്പിൽ കയറി അവിടെ ചില്ലറല്ല, അവിടെ പലചരക്ക് പീടിയിൽ കയറി അവിടെ ചില്ലറല്ല, സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു ചില്ലറ കൊടുക്കൂല. അപ്പൊ ഇയാൾ ഈ 2000-ന്റെ നോട്ട് വെച്ച് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, 2000 1000 അത് വെച്ച് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്തേ ആചാര്യ ചോദിച്ചു, ഒന്നുമില്ല മനസ്സിന് ചില്ലറ കിട്ടണ്ടീനാണ്, ആ കള്ള് ഷാപ്പിലുണ്ടാവും ആചാര്യ, അവിടുന്ന് വാങ്ങിക്കോളിയാണ്. മൂപ്പരെടുത്ത് ഒരു ചിന്തയില്ല, ഇതിന് ചില്ലറ കിട്ടണം എന്നുള്ള ആശയം മാത്രമേ ഉള്ളൂ. മൂപ്പര് വേഗം കള്ള് ഷാപ്പിൽ കയറി നോട്ട് കൊടുത്തു. നോട്ട് കൊടുത്തപ്പോൾ അയാളിങ്ങനെ 500-ന്റെ നോട്ടെടുത്ത് ചില്ലറ ഉണ്ടോ നോക്കുക. അപ്പം 100-ന്റെ നോട്ട് എണ്ണി, അപ്പം 500-ന്റെ നോട്ട് ഇങ്ങനെ എണ്ണി. അയത്തിന് അപ്പം അവത്തുനിന്ന് കുട്ടികളുണ്ട് ഇനി ചെറുപ്പക്കാർ കള്ളുപിടിച്ചിരിക്കണം. ഓര് വന്ന ആചാര്യ നിങ്ങൾ വരെ വരൽ തുടങ്ങിയില്ലേ, നന്നായിട്ട് നമുക്ക് നാളെ ഒപ്പം പോരാ. അപ്പൊ ആചാര്യ പറഞ്ഞ, മക്കളെ ഞാൻ അങ്ങനെ വന്നതല്ല, അങ്ങനെ തന്നെ ഇവിടെ എല്ലാവരും വരല്, നോട്ടീസ് അടിച്ച് യാത്രയെ കൊടുത്തിങ്ങാണ്ടൊന്നും അല്ല ഇങ്ങോട്ട് വരല്, നിങ്ങൾ വന്ന മാതിരി തന്നെ ഞങ്ങളും വന്ന്. മക്കളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ചില്ലറക്ക് വന്നതാണ്, ചില്ലറ തന്നെ ഇവിടെ പറ്റുള്ളൂ, ബീഫ കണക്കിൽ കുടിച്ചാൻ പറ്റിയതല്ല ഇത് പറഞ്ഞത്, ഇങ്ങനെ ചില്ലറ വാങ്ങി കുടിച്ചാൻ പറ്റിയത് തന്നെയാണ്.
അള്ളാഹു റബ്ബി. ഒന്ന് രണ്ട് വർത്താനായി. അപ്പോഴേക്ക് നാട്ടിൽ റോട്ടുമലൊക്കെ വർത്താനായി, ആചാര്യ കള്ളുഷാപ്പിന്, ആചാരോ ആചാരോ ആചാരോ, അങ്ങനെ അങ്ങാടിയിലാകെ ആചാര്യ കള്ളുഷാപ്പിന്. സ്വൈരക്കേടായി മൂപ്പര് വേഗം വീട്ടിലേക്കാണ് നടന്നു. വീട്ടിന് ഗേറ്റിങ്ങൊക്കെയാണ് കടക്കുമ്പോൾ തന്നെ പെണ്ണുങ്ങൾ ചോദിച്ചു, എവിടേക്ക് മനുഷ്യങ്ങൾ പോയി മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ? അപ്പൊ നോക്കുമ്പോൾ പെരിയിൽ ചെന്നപ്പോഴും അതന്നെ. സുബ്ഹാന ജല്ല ജലാലു, യാതൊരു രക്ഷയില്ല. മൂപ്പര് നാട് വിട്ട്, സ്വൈരല്ലായിട്ട് നാട് വിട്ട് പോയി. അജ്മീറിലോ ഏർവാടി എവിടേക്കേ പോയി 20 പേരാണ്. ഇപ്പൊ ഒക്കെ മറന്നിട്ടുണ്ടാവുന്നില്ല. അങ്ങനെ മൂപ്പര് തിരിച്ചിങ്ങനെ വന്നൊരു പാടത്ത് കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. ഇങ്ങനെ വേട്ട ഇങ്ങനെ ഉണ്ടാണ് കേട്ടോ, അത് ആരെങ്കിലും അറിയാവോ എന്നുള്ള. കുറേയാണ് നടന്ന് വീടിൻ്റെ അടുത്തിങ്ങനെ എത്താൻ നേരത്തെ രണ്ട് പെണ്ണുങ്ങളുണ്ട് കിണറ്റിങ്ങ വെള്ളം മുക്കണം. അപ്പോൾ ഒരു പെണ്ണ് മറ്റേ പെണ്ണോട് ചോദിച്ചു, അല്ലണ്ണി എൻ്റെ വലിയ കുട്ടിക്ക് വയസ്സെത്രയായി ചോദിച്ചു. വയസ്സ് എഴുതി വെച്ച ഓർമ്മയൊന്നുമില്ല, നമ്മൾ ആചാര്യ പണ്ട് കള്ളുടിച്ച് പോയില്ലേ, അന്നാ ഞാൻ പെറ്റത്. അപ്പോഴാണ് ഇയാളിത് കേൾക്കുന്നത്. അപ്പൊ ജനങ്ങളിത് കലണ്ടറായി പിടിച്ച് കുത്തിരിക്കുകയാണ്. അപ്പൊ ഒരു ദുഷ്പേര് വന്നാൽ അത് പോയി കിട്ടൂല. ഇതാണ് ഇത്തക്കൂ മവാലി അത്വഹം. തെറ്റിദ്ധാരണ തോന്നുന്ന ഒരു സംഗതി ഉത്തരവാദപ്പെട്ടവരിൽ വരാൻ പാടില്ല. അത് വളരെ അതാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലപ്പാല് കൊടുക്കണം. മുലപ്പാല് റസൂലുള്ള ഹലീമാ ബീവിക്ക് കഴിഞ്ഞ രണ്ട് പ്രസവത്തിലും പാലില്ല. നബി തങ്ങൾ ചുണ്ട് തട്ടിയിട്ടാണ് വലത്തെ മുലയിൽ ആദ്യമായിട്ട് പാലുണ്ടാകുന്നത്. ആ മുലകുടി ബന്ധത്തിൽ ഷൈമാ അപ്പുറത്തുണ്ട് പെണ്ണുങ്ങളെ കൊടുത്തിൽ. അപ്പോ ആരാണെന്ന് വെച്ചു, അത് നബിയെ ഞാൻ നിങ്ങളെ മുലകുടി ബന്ധത്തിലെ പെങ്ങൾ ഷൈമാ ആണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് തെറ്റിദ്ധാരണ തീരാനും കൂടി എന്ന് പറയാം നമുക്ക്. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ ഷൈമ ആണ് എന്നതിന് വല്ല അടയാളവും അവർക്ക് കാണിച്ചു കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഷൈമാ ബീവി അവിടുന്ന് വിളിച്ചു പറഞ്ഞു, നബിയെ നിങ്ങൾക്ക് പല്ല് മുളച്ചു വന്ന സമയത്ത് നമ്മൾ രണ്ടാളും കളിക്കുമ്പം ഒരു ദിവസം നിങ്ങൾ കളിക്കുമ്പോ എൻ്റെ ചുമലിൽ കടിച്ചില്ലേ, ആ രണ്ട് പല്ലിന്റെ അടയാളം എൻ്റെ ചുമലിലുണ്ട്, ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുക്കാം. അതാ ആ പെങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എല്ലാ പെരുന്നാൾക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും, എല്ലാ അത്യാവശ്യ സമയങ്ങളിലും സഹായം കൊടുക്കും. മുലകുടി ബന്ധത്തിലെ പെങ്ങൾ, മുലകുടി ബന്ധത്തിലെ ഉമ്മ, അവരൊക്കെ റസൂലുള്ള എത്രയാണ് സംരക്ഷിച്ചത്. യാ റബ്ബ് യാ റബ്ബ്. മുലകുടി ബന്ധം. അപ്പൊ രക്തബന്ധം പോലെ സൂക്ഷിക്കേണ്ടതാണ് മുലകുടി ബന്ധം. ബന്ധത്തിൽ വിള്ളലുണ്ടായി, ദേഷ്യം പിടിച്ചെന്തെങ്കിലും പറഞ്ഞു, മനുഷ്യൻ്റെ അടുത്ത് തെറ്റുപറ്റും, മനുഷ്യൻ്റെ അടുത്ത് വാക്കിൽ തെറ്റുപറ്റും, നോട്ടത്തിൽ തെറ്റുപറ്റും, പ്രവൃത്തിയിൽ തെറ്റുപറ്റും, ഉറക്കത്തിൽ തെറ്റുപറ്റും, ഉണർവിൽ തെറ്റുപറ്റും, മനഃപൂർവ്വം തെറ്റുപറ്റും. ഇതൊക്കെ മനുഷ്യൻ്റെ അടുത്താണ് സംഭവിക്കുക. അള്ളാഹു താലാക്ക് മനുഷ്യനെ പറ്റി നല്ലോണം അറിയുന്നത് കൊണ്ട് അള്ളാഹു താല സത്താർ ഐബിനെ മറച്ചു വെക്കും. അള്ളാഹ്ക്ക് സത്താർ എന്നുള്ള ഐബിനെ മറച്ചു വെക്കണ സിഫത്തില്ലെങ്കിൽ നമുക്കൊന്നും മാന്യന്മാരായിട്ട് ജീവിക്കാൻ പറ്റൂല. എല്ലായിടത്തും തെറ്റുണ്ട്. നമ്മളൊക്കെ മാന്യന്മാരായി ജീവിച്ചു പോണത് എന്തുകൊണ്ടാണ്? അള്ളാഹ്ക്ക് സത്താർ എന്നുള്ള സിഫത്തുള്ളത് കൊണ്ടാണ്. അള്ളാഹു ഐബിനെ മറച്ചു വെക്കും, അതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോണത്. ആരും അപ്പൊ നമ്മളൊക്കെ മറ്റുള്ളവരെ ഐബിനെ എന്താക്കണം? മറച്ചു വെക്കുക. ഉപദേശിക്കേണ്ടത് ഉപദേശിക്കുക, പറയേണ്ടത് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല അഫ്വ് അങ്ങേയറ്റം മാപ്പ് തരും, ഗഫാർ അങ്ങേയറ്റം പുറത്തു കൊടുക്കും.
അങ്ങനെയാണ് അള്ളാഹുവിന്റെ രീതി. എന്തുകൊണ്ട് മനുഷ്യരിൽ തെറ്റ് വരാം? ആ തെറ്റുകൾ സംഭവിക്കുന്നത് അപ്പോഴേക്കപ്പോഴേ മാപ്പാക്കിയിട്ട് പോകണം. ആ തെറ്റുകൾ ചിലപ്പോൾ തെറ്റിദ്ധാരണ കൊണ്ടായി, തെറ്റിദ്ധാരണയാണെങ്കിൽ അത് തിരുത്തിയിട്ട് പോകണം. ഖലഖൽ മൗത വൽ ഹയാ, എപ്പോഴും നമുക്ക് മരിക്കാം ആ ഒരു ചിന്തയിൽ. അപ്പൊ രക്തബന്ധം, അതേപോലെ മുലകുടി ബന്ധം ഒരു വിള്ളലില്ലാതെ സൂക്ഷിച്ചു പോകണം. മൂന്നാമത്തെ ഒരു പ്രധാന ബന്ധമാണ് വിവാഹബന്ധം. നമ്മൾ കല്യാണം കഴിച്ചാൽ ഭാര്യയുടെ ഉമ്മ ഉപ്പ, ഭർത്താവിന്റെ ഉമ്മ ഉപ്പ, വളരെ പ്രധാനപ്പെട്ടതാണ് ആ ബന്ധം കാത്തു സൂക്ഷിക്കൽ. അത് അമ്മായിമ്മ എന്ന് പറഞ്ഞ് കയറ്റം കയറാൻ നിൽക്കണ്ട, അത് അമ്മോശം എന്നിട്ട് പറയാൻ നിൽക്കണ്ട. ഇതാരാ? ഇതാ ഇവിടുത്തെ അമ്മ. ഇതാരാ? ഇത് ഇവിടുത്തെ അമ്മ. ഇതാരാ? ഇതാ ഇവിടുത്തെ വാപ്പ, ഇത് ഇവിടുത്തെ വാപ്പ. എത്ര സുഖമുണ്ട്. ആ സന്തോഷത്തിലാണ് ഇത് നിലനിർത്തി പോകേണ്ടത്. ആ രക്തബന്ധം, വിവാഹബന്ധം, അതേപോലെ മുലകുടി, ഇത് മൂന്നും ഈമാനികമായ ബന്ധങ്ങളാണ്. നാലാമത്തെ ഒരു ബന്ധമുണ്ട്, അത് അയൽവക്ക ബന്ധമാണ്. അയൽവക്ക ബന്ധം എന്നതിൽ പരിഗണിക്കേണ്ടത് മനുഷ്യൻ എന്ന പരിഗണനയാണ്. LDF ആകാം, UDF ആകാം, ശത്രുവാകാം, മിത്രമാവാം, നമ്മൾ ആശയത്തിൽ പൊരുത്തുള്ളതാകാം, പൊരുത്തല്ലാത്തതാവാം, ആരും അവിടെ അയൽവക്കം എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ശൈഖുന EKS മുസ്ലിയാരും നവ്വറല്ലാഹു മർക്കദ, ബഹുമാനപ്പെട്ട തരുവണ അബ്ദുള്ള മുസ്ലിയാരും അവരൊക്കെ അയൽവാസി കടുത്ത വഹാബിയാണ്. അപ്പൊ എന്താ അവരോട് പറഞ്ഞത്? കടുത്ത വഹാബിയാണ്. അപ്പൊ വഹാബിനോട് പറഞ്ഞു, നീ സലാം പറഞ്ഞാൽ ഞാൻ മടക്കൂല, നീ നിസ്കരിച്ചാൽ ഞാൻ തുടരൂല. അങ്ങനെ ദീനിയായ അത്തരം ബന്ധം നമ്മൾ തമ്മിൽ ഉണ്ടാവൂല. പിന്നെ കുട്ടികൾ, അവിടുത്തെ കുട്ടികൾ ഇവിടെ വന്ന് കളിക്കും, ഇവിടുത്തെ കുട്ടികൾ അവിടെ കളിക്കും. എന്തെങ്കിലുമൊക്കെ ഉപ്പോ മുളകോ ഒക്കെ അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് സഹായിക്കും, ഇവിടുന്ന് ഇങ്ങോട്ട് സഹായിക്കും. അതൊക്കെ നമ്മളെ അയൽവക്ക ബന്ധമാണ്. സൽക്കാരുണ്ടാകുമ്പോൾ നീ വരണം, അങ്ങനെയൊക്കെ. അതൊക്കെ എന്താണ്? അയൽവക്ക ബന്ധമാണ്. അയൽവക്ക ബന്ധം പരിഗണിക്കുന്നിടത്ത് ആരെന്ന് പറഞ്ഞിട്ടില്ല, മനുഷ്യൻ എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. ആ ബന്ധത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നബിതങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു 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 ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ നബിതങ്ങൾ എഴുന്നേറ്റ് വന്നു. സ്വഹാബാക്കൾ പറഞ്ഞു, നബി ഒരു ജൂതന്റെ ഡെഡ് ബോഡിയാണ്, അതൊരു മനുഷ്യൻ്റെതല്ലേ എന്ന് ചോദിച്ചു റസൂലുള്ള. ഡെഡ് ബോഡിക്കൊരാദരവ്, ഡെഡ് ബോഡിക്കൊരാദരവ്, അത് മനുഷ്യൻ എന്ന ആദരവാണ്. ഒലക്കത് കർറംനാ ബനി ആദം. അപ്പോ രക്തബന്ധം, വിവാഹബന്ധം, അതേപോലെ തന്നെ നമ്മുടെ മുലകുടി ബന്ധം, അതോടൊപ്പം അയൽവക്ക ബന്ധം, മനുഷ്യൻ എന്ന രീതിയിലും മുഅ്മിൻ എന്ന രീതിയിലും മാതാപിതാക്കൾ എന്ന രീതി, ഈ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചു പോകുമ്പോൾ എപ്പോഴും മരിക്കാം എന്ന ചിന്തയിൽ പോണം. ആ ഒരു ചിന്തയിൽ ഇങ്ങനെ ജീവിക്കണ സമയത്ത് അള്ളാ, ആലിമ്യങ്ങളൊക്കെ അങ്ങനെ കാത്തു സൂക്ഷിച്ചാണ്. ഇപ്പൊ കണ്ട നിങ്ങൾ ചെറിയ ഉസ്താദിന്റെ അവിടെ ഞാൻ മിനിഞ്ഞാൻ നിന്റെ ഭാര്യനെയൊക്കെ കൂട്ടി പോയിരുന്നു, ഒരു സമാധാനിപ്പിക്കാൻ വേണ്ടി, ഒരു ഒരു ആശ്വാസം കിട്ടുള്ളൂ. അപ്പോ ഇദ്ദയിലിരിക്കുന്ന ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനത്തിനും മറ്റും, വിഷമിച്ചിരിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിനും ഒക്കെ പോകലും മറ്റുമൊക്കെ അള്ളാഹു റബ്ബി, ആ ഉമ്മ ചെറിയ ഉസ്താദിനെ സംബന്ധിച്ച് അവരെ ഭാര്യ, എൻ്റെ ഭാര്യയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചത് അവരിങ്ങനെ എനിക്ക് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിരുവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ, വേദനയിൽ ഇദ്മാക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. മഹാന്മാരുടെ മരണം അതൊരു വലിയ പാഠമാണ്. ബഹുമാനപ്പെട്ട ബിഷ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, ആലിമാണെന്ന് മാത്രമല്ല ബിഷ്റുൽ ഹാഫി തങ്ങളുടെ പ്രത്യേകത എന്താ?
ഇൽമിനെ എപ്പോഴും എന്താക്കി ദഹിപ്പിക്കണം? അമലായി ദഹിപ്പിക്കണം. അതാണ് ബിശ്റുൽ ഹാഫി തങ്ങളുടെ പ്രത്യേകത. ഒരു ഇൽമ് കിട്ടിയോ അപ്പൊ അതനുസരിച്ച് അമൽ ചെയ്യും. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്, അതോടൊപ്പം അതനുസരിച്ച് വലിയ ഇബാദത്ത് എടുക്കുന്ന ആളുമാണ്. ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് സംഭവിക്കുന്നത് ഒരു ദിവസത്തെ സുബഹിയോടടുത്ത സമയത്താണ്. സുബഹിയോടടുത്ത സമയത്ത് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വഫാത്തായി. വഫാത്തായ ജനാസ കുളിപ്പിച്ചു, നിസ്കാരം ആരംഭിച്ചു. ആ ജനാസ നിസ്കാരങ്ങൾ അങ്ങ് തുടർന്നിട്ട് സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങൾ ഒന്നായിട്ട് വരുന്നു, സഫായി നിസ്കരിക്കാൻ നിൽക്കുന്നു. അടുത്ത ഒരു കൂട്ടം വരുന്നു, സഫായി നിസ്കരിക്കുന്നു. അടുത്ത ഒരു കൂട്ടം വരുന്നു, സഫായി നിസ്കരിക്കുന്നു. മറ്റൊരു കൂട്ടം വരുന്നു, സഫുകളായി നിസ്കരിക്കുന്നു. അങ്ങനെ സുബഹിക്ക് തുടങ്ങിയ നിസ്കാരം ഇശാ നിസ്കാരം കഴിയുന്നത് വരെ ജനാസ നിസ്കാരം തുടർന്നുകൊണ്ടേയിരുന്നു. അതാണ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണുന്നത്. യാ റബ്ബ് യാ റബ്ബ്. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് സുബഹിക്ക് തുടങ്ങിയ ജനാസ നിസ്കാരം ഇശാ കഴിഞ്ഞിട്ടും അവസാനിച്ചിട്ടില്ല. മഹാന്മാരെ ചരിത്രത്തിലേക്ക് നോക്കേണ്ട നമ്മൾ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ വാർത്ത കേട്ടിട്ട് അന്നത്തെ വാഹനങ്ങൾ കുതിരയും ഒട്ടകവും കഴുതയും മരുഭൂമിയിൽ ഇങ്ങനെ ജനം ഒഴുകുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ അന്നത്തെ ഭരണകൂടം പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ട് ബഹുമാനപ്പെട്ടവരെ ആക്രമിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചാൽ എൻ്റെ മരണം നിങ്ങൾക്ക് ജീവിതത്തെക്കാൾ വലിയ പാഠമായിരിക്കും. ഞാൻ മരണപ്പെട്ടാൽ അത് ഞാൻ ഹയാത്തിലുള്ളതിനേക്കാൾ വലിയ ചരിത്രമായിരിക്കും. ബഹുമാനപ്പെട്ടവർ വഫാത്തായ വാർത്ത കേട്ടിട്ട് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ നിസ്കാരത്തിന് കൂടി. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ജനാസ നിസ്കാരം കണ്ടിട്ട്, അത് കണ്ടിട്ട് മാത്രം 20,000 ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ആ ജനാസ നിസ്കാരത്തിന്റെ പവർ കണ്ടിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാർ ഉലമാ അലാ ഫിറാഷിൽ മൗത്ത്, മരണശയ്യയിലെ മഹാന്മാർ എന്ന് കിതാബുകൾ തന്നെ എഴുതിയിട്ടുണ്ട് മഹാന്മാർ. നമ്മുടെ ചില മഹാന്മാരായ ആളുകൾ ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദിന്റെ വഫാത്ത് വാർത്ത അങ്ങോട്ട് അറിഞ്ഞിട്ട് യാ റബ്ബ് യാ റബ്ബ് അന്ന് തുടങ്ങിയിരിക്കുന്ന ചില ചില ദിക്റുകൾ സുബ്ഹാനല്ലാഹ്, ICFന്റെ, KCFന്റെ, RSCയുടെ, SYSന്റെ, SSFന്റെ, SMAയുടെ, SJMന്റെ, മുസ്ലിം ജമാഅത്തിന്റെ, സമസ്തയുടെ, നമ്മുടെ പിന്നെ സഅദിയ, സിറാജുൽ ഹുദ, മഅദിൻ, അങ്ങനെ മജ്മ, എല്ലാ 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 മർക്കസിൽ പിന്നെ പറയേണ്ടതില്ല, എല്ലാ സ്ഥലത്തും ദിക്റുകൾ, സ്വലാത്തുകൾ, യാ റബ്ബ് യാ റബ്ബ്. ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദിന്റെ 7 ആകുമ്പോഴേക്ക് ഇത്ര ഖത്തം തീർക്കാൻ, 14 ഇത്ര ഖത്തം തീർക്കാൻ, 40 ആകുമ്പോഴേക്ക് ഇത്ര ഖത്തം തീർക്കാൻ, അങ്ങനെ എത്ര സ്ഥലത്താണ് ഖുർആൻ പാരായണം നടക്കുന്നത്. മുഅ്മിനീങ്ങളായ നാം മനസ്സിലാക്കണം, ഒരാൾക്ക് മരിച്ച ആൾക്ക് എന്താ ചെയ്യേണ്ടത്? അതാണ് മയ്യത്ത് നിസ്കാരം പഠിപ്പിക്കണത്. മരിച്ചതിന്റെ ശേഷമുള്ള മയ്യത്ത് നിസ്കരിച്ചത്, അതിപ്പോ ഇനി വഹാബി ജീവൻ പോയാലും മയ്യത്ത് നിസ്കരിച്ചാൽ എപ്പോഴും തന്നെയാണ്.
ആ മയ്യത്ത് നിസ്കരിക്കൽ എപ്പം തന്നെയാണ്? മരിച്ചതിന്റെ ശേഷമാണ്. അല്ലാതെ മരിച്ചാ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന തലേന്ന് മയ്യത്ത് നിസ്കരിച്ചേണ്ടി വരും. അല്ലാതെ ഏകദേശം ഇങ്ങനെ ആയി എന്ന് കണ്ട ഒന്നുണ്ടാക്കിയിട്ട് കിടക്കുക അറിയാം, ഒന്ന് നിസ്കരിച്ചിട്ടേ അറിയാം. അല്ലാതെ ഇപ്പം മരിച്ചതിന്റെ ശേഷം അതൊന്നും ചെയ്യാൻ പറ്റൂല. പടച്ചോൻ കാക്കട്ടെ. അള്ളാഹുവേ നീ ഖൈർ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളായ ആളുകൾ ഇങ്ങനെ നിസ്കരിക്കാണ്. എത്ര ആളുകൾ അധികം നിസ്കരിക്കുന്നു അത്ര ദുആ മറ്റും കൂടിക്കിട്ടാണ്. എങ്ങനെയാണത്? സുബ്ഹാനല്ലാഹ്. ഇപ്പൊ ഇവിടെ നമ്മൾ എത്ര ആളുണ്ട്? ഇത് നമുക്ക് മൊത്തത്തിൽ പറയാം ഒരു 200 ആളുണ്ട്. 200 ആള് നമ്മളുണ്ടെങ്കിൽ രണ്ട് മലക്കുകൾ നമ്മളൊപ്പം ഉറപ്പല്ലേ? അപ്പൊ നമ്മൾ 200 ഉണ്ടെങ്കിൽ മലക്കുകൾ എത്ര ഉണ്ട്? 400. 400 200 എത്രയായി? 600. അള്ളാഹുവേ മരിച്ചവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഇപ്പൊ എത്ര ആമീനായി? 200ഓ 600ഓ? 600 ആമീനായി. കാരണം നമ്മൾ ആമീൻ പറയുന്നുണ്ടോ മലക്കുകളും നമ്മളൊപ്പം ആമീൻ പറയും. എന്തുകൊണ്ട്? മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബിയില്ല. ആ വക വിവരമൊന്നും ഇതിലങ്ങോട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ? അല്ല സാഹിബ്, ഇവിടെ അറിഞ്ഞിട്ടില്ലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബില്ല. ഏത് മാതിരി? അമ്പിയാക്കളെ കൂട്ടത്തിൽ ഒറ്റ ജമാഅത്തെ ഇസ്ലാമില്ല. അതല്ലേ നിങ്ങൾ ഇതുവരെ കേട്ടിക്കണോ? ഒരു പുതിയ ഔലിയ വന്നിക്കണ് എറണാകുളത്ത്, നല്ല മന്ത്രിച്ചാലൊക്കെ വലിയ ഫലമാണ്, ദ്വായക്കുത്തരമുള്ള ആളാണ്, മുജാഹിദാണല്ലോ, നിങ്ങൾ ഇതുവരെ കേട്ടിക്കണം? അതല്ലേ? സുബ്ഹാന ജല്ല ജലാലു. ഔലിയാക്കളെ കൂട്ടത്തിൽ ഒറ്റ മുജാഹിദില്ല, അമ്പിയാക്കളെ കൂട്ടത്തിൽ ഒറ്റ ജമാഅത്തെ ഇസ്ലാമില്ല, മലക്കുകളെ കൂട്ടത്തിൽ ഒറ്റ വഹാബിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കൂട്ടത്തിൽ നിൽക്കുന്നത്. അള്ളാഹ് ഇഷ്ടപ്പെട്ട മലക്കുകൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ അവരൊപ്പം നിൽക്കുക. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. അപ്പൊ നമ്മൾ സഭ കൂടിയിട്ട് ഇങ്ങനെ ദ്വാരക്കുമ്പോ എന്താണ് മയ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത്? അല്ലാഹു അക്ബർ. നിസ്കാരം തുടങ്ങുന്നത് ദിക്റാണ് അല്ലേ? മയ്യത്തിന് വേണ്ടി ദിക്റെല്ലാം പഠിപ്പിച്ചു. നിസ്കരിക്കാൻ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാൽ ആദ്യം ഫാത്തിഹ ഓതാണ്, ഖുർആൻ ഓതണമെന്ന് പഠിപ്പിച്ചു. രണ്ടാമത് തക്ബീർ അല്ലാഹു അക്ബർ സലാത്തി എല്ലാണ്, സലാത്തി ആണെന്ന് പഠിപ്പിച്ചു. മൂന്നാമത് മയ്യത്തിന് വേണ്ടിയുള്ള ദുആയാണ്, മയ്യത്തിന് പ്രത്യേകമായിട്ട് ദുആ. നാലാമത്തെ തക്ബീറിൽ മയ്യത്തിനും ഞമ്മക്കും കൂടിയുള്ള ദുആയാണ്. അതന്നെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ അത്തരം മുഅ്മിനീങ്ങൾ ദിക്റിനും ദുആക്കും ഖുർആനും ഒരുമിച്ച് കൂടുമ്പോൾ വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്, ഭക്ഷണം കഴിക്കേണ്ടി വരും എന്നുള്ളത് ലാസിമുമാണ്, പിന്നെ പറയേണ്ട കാര്യമില്ല. ഭക്ഷണം വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ. മനുഷ്യന്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? വെള്ളം ഭക്ഷണം കുടിക്കണം. അത് പറഞ്ഞിട്ട് വേണോ? സുബ്ഹാനല്ലാഹ്. എല്ലാം പറയാൻ കാത്തിക്കണ്ട. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബത്തിന്റെ പണി പൂർത്തിയാക്കി. കഅബം പണി പൂർത്തിയാക്കിയിട്ട് ഇബ്രാഹിം നബി അവിടെ നിന്നിട്ട് ദ്വാർന്ന് പടച്ചോനെ സ്വീകരിക്കണേ. കഅബത്തിന്റെ പണി എടുത്തുങ്ങാണ്ടാണ് ഇബ്രാഹിം നബി ദ്വാർന്നിക്കണമെങ്കിൽ ആ കഅബം നമുക്ക് തിരിഞ്ഞ് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ ദ്വാർക്കണോ ദ്വാർക്കണ്ടേ എന്ന് ആലോചിച്ചിട്ട് വേണോ? അല്ല നിങ്ങൾ ആലോചിച്ച് നോക്കി.
അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ. അപ്പോ ബഹുമാനപ്പെട്ട ശൈഖുന ചെറിയ പി ഉസ്താദിന്റെ വേർപാട്, ആ വേർപാട് നമുക്ക് ഒരു പെട്ടെന്ന് ഏറ്റിരിക്കുന്ന ഷോക്കേറ്റതാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടോപ്പ് പദവിയിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു തആല അവരാണ് കൊണ്ടുപോയി. ആ കൊണ്ടുപോയതോടുകൂടെ കണ്ട നിങ്ങൾ എത്ര ദിക്ർ, എത്ര സ്വലാത്ത്, എത്ര ഖുർആൻ. യാ റബ്ബ്, ആരും മരിക്കും, എവിടെ വെച്ചും മരിക്കും. മരിച്ചവരെ സംബന്ധിച്ച് ഖൈറ് പറയുക, മരിച്ചവരെ സംബന്ധിച്ച് നന്മ പറഞ്ഞുകൊണ്ടിരിക്കുക. ഉദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. ആ ആയത്തിൽ മരിച്ചവരെ പറ്റി എങ്ങനെയാ പറയേണ്ടതും കൂടി പഠിപ്പിക്കണം അല്ലേ? മരിച്ചവരെ പറ്റി നിങ്ങൾ പറയണം, എങ്ങനെയാണ് പറയേണ്ടത്? ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ, പറയേണ്ട രീതിയും കൂടി പഠിപ്പിക്കുന്നതും കൊണ്ടാണ്. അപ്പൊ നമ്മളെ മഹാന്മാരായ ആളുകളൊക്കെ ജീവിതം നമുക്ക് അവരൊക്കെ പോയി, അവർ കാണിച്ചു തന്ന വഴി, അവർ നിലനിർത്തിപ്പോന്ന വഴി അതിങ്ങനെ പിന്തുടർന്ന് പോവുക. പടച്ചവനെ, ഈ കൂടിയ നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കൾ, രക്തബന്ധ വിവാഹബന്ധത്തിലുള്ളവർ, അയൽവക്ക സ്നേഹബന്ധത്തിൽ മരിച്ചവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഹയാത്തിലുള്ളവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഈ അൽ ഖമർ സ്ഥാപനത്തിന് അതിന്റെ പേര് പോലെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ, അതിന്റെ പേര് പോലെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അൽഹംദുലില്ലാ. നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഇതിന്റെ ആ ദുആന്റെ മജ്‌ലിസ് ബഹുമാനപ്പെട്ട സയ്യിദന്മാർ, അതേപോലെ തന്നെ നമ്മളെ ആലിമ്യങ്ങൾ, മുദരിസുമാർ, നമ്മളെ ഈ മുന്നിലെ കുട്ടികളൊക്കെ നിങ്ങൾ ബഹുമാനപ്പെട്ട ACS Beera മുസ്ലിയാരുടെ മകന്റെ ആ ദർസിൽ പഠിക്കുന്ന കുട്ടികളെ കുറേ സയ്യിദന്മാരും സയ്യിദന്മാരല്ലാത്തവരും അള്ളാഹുവെ ദർസുകൾക്കൊക്കെ നീ ഇസ്സത്ത് നിലനിർത്തണേ അള്ളാഹ്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നിലമ്പൂരിൽ നമ്മളെ മജ്മഅ 2000 കുട്ടികൾ പഠിക്കണം, 2000, 3000, 1000 അങ്ങനെ പഠിക്കണം. നമ്മൾ മനസ്സിലാക്കണം, 2,31,00,000 മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. അത്രയും മുസ്ലിമീങ്ങൾക്ക് ദഅവത്ത് നടത്താൻ ആവശ്യമുള്ള ദായികൾ ഇവിടെ ആയിട്ടുണ്ടോ? ഇനി എന്തിനാ ദർസ്, ഇനി എന്തിനാ കോളേജ് എന്ന് ചോദിച്ചാൽ നിൽക്കണ്ട, ശതമാനം വെച്ചുകൊണ്ട് കൂട്ടണ്ടേ നമ്മൾ. ലോകം 800 കോടി തികഞ്ഞപ്പോ 6% ജനങ്ങൾ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ആ 6% വരുന്ന ജനങ്ങളെ കൂട്ടത്തിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെത്തിനാണ് 2,31,00,000 മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ആ മുസ്ലിമീങ്ങൾക്ക് ഇന്ന് ദഅവത്ത് നടത്താൻ എത്ര പേരുണ്ട്? അപ്പോഴാണ് ഇനിയും കോളേജ് വേണോ, ഇനിയും നമുക്ക് ദഅവത്തിന്റെ ദായികൾ ഉണ്ടാകണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരിക. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ദഅവത്ത് നടത്താൻ, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ദഅവത്ത് നടത്താൻ, വിവിധ ഭാഷകളും കാര്യങ്ങളുമൊക്കെ പഠിക്കുന്നതോടൊപ്പം ഖുർആൻ പഠിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ, അതാണ് ഈ സ്ഥാപനങ്ങളൊക്കെ വാർത്തെടുക്കുന്നത്. ഇതിനെ സഹായിക്കുന്ന പച്ചക്കറി കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു, മീൻ കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു, ഇറച്ചി കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു, മൈദ കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു, പഞ്ചാര അല്ലാത്ത എല്ലാം കൊടുക്കുക. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരുമാറാവട്ടെ. പഞ്ചാരപ്പം തന്നെ അധികം കൊടുത്തുകാണ്ട് എന്താക്കണ്ട, പിന്നെ ഇതാകാൻ വേണ്ടി നിൽക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും റഹ്മത്ത് നൽകുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരും അങ്ങനെ ഓതിപ്പടിച്ച് വളർന്നവർ തന്നെയാണ്.
അൽഖബറിൽ ഇപ്പോൾ നേതൃത്വം നൽകുന്ന ചെറിയ ഉസ്താദിന്റെ മോൻ, അദ്ദേഹം ഓതിപ്പഠിച്ചു. ഞങ്ങളൊക്കെ അങ്ങനെ മുത്താലിമായി ഓതിപ്പഠിച്ചതാ. ഈ മുത്താലിമ്യങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് കുറച്ചൊക്കെ കഷ്ടപ്പാടും കുറച്ചൊക്കെ ബുദ്ധിമുട്ടും കുറച്ചൊക്കെ ത്യാഗവും അതൊക്കെ സഹിച്ചും കൊണ്ട് തന്നെ ഓത്ത് നടക്കുകയുള്ളൂ. ഏതൊരു സംഗതിയും അങ്ങനെയാണ്. ഏതൊരു സംഗതി കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ ഇപ്പൊ ഈ ഓപ്പറേഷൻ ചെയ്ത് ഞാൻ എടുത്ത കുട്ടികളും പ്രസവിച്ച കുട്ടികളും തമ്മിൽ ഉമ്മാനോടുള്ള സ്നേഹത്തിന് വലിയ വ്യത്യാസം ഉണ്ടാവും. ഉമ്മാക്ക് ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും, കുട്ടികൾക്ക് അങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. ബോധം കെടുത്തി ഓപ്പറേഷൻ ചെയ്തെടുത്ത കുട്ടിയാണെന്ന് വെച്ചാൽ വേദന അറിയാതെയാണ് പ്രസവിച്ചിട്ടുണ്ടാവുക. വേദന കുറച്ച് സഹിച്ചിട്ട് വേദന വരുമോ വരൂലേ, ഇപ്പൊ ആവുമ്പാത്തിനാണ് ഇങ്ങനെ വേദനയൊക്കെ വന്ന് പോയി വന്ന് പോയി അങ്ങനെ കുറച്ച് വേദനയൊക്കെ സഹിച്ചിട്ട് കിട്ടിയ കുട്ടിയാണോ ഉമ്മാക്ക് അതിനനുസരിച്ച് കുട്ടിനോടുണ്ടാവും, കുട്ടിക്ക് അതിനനുസരിച്ച് ഉമ്മാനോടുണ്ടാവും. അതതിൻ്റെ ഒരു പ്രകൃതിയാണ്, അതിൻ്റെ ഒരു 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 ശരിയായ രീതി അങ്ങനെയാണ് അതിൻ്റെ അതില്ലാത്തത്. പഴയ കാലത്തൊക്കെ മാതാപിതാക്കളും കുട്ടികളും എപ്പോഴും ഒപ്പത്തിനുണ്ടാവും. ഇപ്പൊ നമ്മൾക്ക് എന്താ പ്രസവിച്ച കുട്ടിനെ മകൻ കാണുന്നത് തന്നെ എപ്പോഴാണ്? വാപ്പാനെ കാണുന്നത് 2 കൊല്ലം കഴിഞ്ഞിട്ട്. ഗൾഫിൽ നിന്നൊക്കെ എത്രയോ ആൾക്കാർ പറയും, സതേ ചെറിയ കുട്ടിണ്ടായിട്ട് 1.5 കൊല്ലം ഇതുവരെ കണ്ടിട്ടില്ല, 3 കൊല്ലം ഇതുവരെ കണ്ടിട്ടില്ല, അല്ലേ? അപ്പൊ ആ കണ്ണകന്നാൽ കൽബകരും. അത് മനുഷ്യന്റെ ഒരു പ്രകൃതിയാണ്. ആ സമയത്ത് പഴയ കാലത്തൊക്കെ ഇങ്ങനെ എപ്പോഴും ഒപ്പത്തിനൊപ്പം ഇങ്ങനെ ഉണ്ടാവുക. നമ്മളൊക്കെ മക്കളെ നമ്മൾ ഒപ്പം നിർത്തി, ഉസ്താദുമാരും കുട്ടികളും, മാതാപിതാക്കളും കുട്ടികളും, കുട്ടികൾക്കൊപ്പം മാതാപിതാക്കൾക്കൊപ്പം, അതേപോലെ തന്നെ ഗുരുശിഷ്യന്മാർക്കൊപ്പം, അതൊക്കെ വലിയ ബന്ധങ്ങൾ നിലനിർത്തുന്ന സംഗതിയാണ്. നമ്മളെ മനസ്സ് അകന്നാലേ അതെങ്ങനെയാണ് അകന്നു പോകും അങ്ങനെ. അതുകൊണ്ടാണ് അള്ളാഹ് നമ്മളെ വിടാത്തത്. സുബഹി നിസ്കരിച്ച് എങ്ങനെ ആകുമ്പത്തിന് ളുഹുർ വാങ്ങി കൊടുത്തു, ളുഹുർ നിസ്കരിച്ച് ഒന്നിങ്ങനെ മൂത്രമൊഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒതിർക്കാനാകുമ്പത്തിന് അസർ നിസ്കരിച്ചു, അസർ നിസ്കരിച്ച് ഒന്നിങ്ങനെ മത്തി വാങ്ങിക്കൊടുത്ത് പീടി അപ്പത്തിന് മഗ്‌രിബിൻ്റെ വാങ്ങിക്കൊടുത്തു, ഇല്ലേ? മഗ്‌രിബ് വാങ്ങിക്കൊടുത്ത് ഒന്നും മുറിയാൻ നേരമില്ല, അപ്പോഴേക്ക് ഇഷാ വാങ്ങിക്കൊടുത്തു. കുറച്ച് സമയമുള്ളത് പിന്നെ ഏതിനാണ്? ഇഷായിൻ്റെയും സുബൈൻ്റെയും അടക്കം നമ്മൾ വിശ്രമിച്ചോട്ടെ എന്ന് വിചാരിച്ചാലാണ്. അപ്പൊ ജാലല്ലേ ലിബാസ, രാത്രി അള്ളാഹു തആല വിശ്രമിക്കാൻ വേണ്ടി വെച്ചതാ. അതുകൊണ്ട് അപ്പൊ കുറച്ച് സമയമാണ് നീട്ടിക്കൊണ്ടത്, അതിൻ്റെ ഇടയ്ക്ക് തന്നെ തഹജ്ജുദ് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്? ഒപ്പം ഇങ്ങനെ നിർത്തിപ്പോണം. അള്ളാഹു തആല ആകെ ഒരു സുബൈ മാത്രമേ വെച്ചിട്ടുള്ളൂ എന്നുള്ളത് അങ്ങനെയല്ലല്ലോ വെച്ചത്. എന്താണ്? നമ്മളെ മനസ്സിന്റെ ഒരു ബന്ധം അതിങ്ങനെ എപ്പോഴും കണ്ട് കണ്ട് അങ്ങനെ പോണം. അതൊരു ഇരുമ്പും കാന്തുമായിട്ട് ഇങ്ങനെ പോണം. അതാ അതുകൊണ്ട് അള്ളാഹു തആല ചെയ്തു വെച്ചത് നോക്കിയാൽ അറിയാലോ നമുക്ക്, അല്ലേ? അങ്ങനെയാണ് നമ്മളെ ഇപ്പൊ ഈ കമ്മിറ്റികളൊക്കെ കണ്ടില്ലേ നമ്മൾ മുസ്ലിം ജമാഅത്ത്, SYS, ആ കമ്മിറ്റി, സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ വേറെന്താ ക്യാബിനറ്റ്, പിന്നെ ഏതാണ് നമ്മളെ കൗൺസിൽ, ഇങ്ങനെ ചേർന്നുകൊണ്ടിരിക്കണം, ചേർന്നുകൊണ്ടിരിക്കണം. ആ ചിലപ്പോ എല്ലാ മീറ്റിങ്ങും ഒന്നും ഇപ്പൊ ഒന്നായിട്ട് ജയിച്ചു എന്ന് വരൂല, അല്ലേ? നൂറിന് വാങ്ങി കൊടുത്ത് ആരുമില്ല, ഏത് വെച്ചിട്ട് അസറിന് വാങ്ങി കൊടുക്കണ്ടേ? നമ്മൾ ഏൽപ്പിച്ച പണി കൃത്യമായിട്ട് നിൽക്കാം. മഗ്‌രിബിന്റെ വാങ്ങി കൊടുത്ത് ഭയങ്കര ജനം, അത് എത്തിയിട്ട് ഇശാന്റെ വാങ്ങാൻ മണിക്കൂർ മുമ്പ് കൊടുക്കാൻ പറ്റുമോ? ആവേശത്തിനനുസരിച്ച് നീങ്ങാ, ബാക്കിയുള്ള നീങ്ങ, അങ്ങനെയൊന്നല്ല. ഇതിനൊക്കെ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ പ്രകാരം ഇങ്ങനെ അഫ്ളലുൽ അഅ്മാലി.
അദ്വമുഹാ. അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്തു പോണേ. അപ്പൊ ഒരാചാര്യപ്പാരോ പറഞ്ഞു എല്ലാ മാസവും 10 റുപ്യ കൊടുക്കാം. വല്ലാത്തൊരു നിയ്യത്താണ്. അള്ളാഹു തആല ഖൈർ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, അള്ളാഹു തആല ഖൈർ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ പച്ചക്കറിക്ക് ബുദ്ധിമുട്ടായ അപ്പം കൊടുക്കാം, അള്ളാഹു ഖൈർ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഒരു 100 റുപ്യ അത് ഞാൻ പതിവായിട്ട് കൊടുത്തോളാം, അതൊക്കെ ഒരു വലിയ സംഗതിയാണ്. അഫ്ളലുൽ അഅമാലി അദ്വമുഹ. ഖുർആൻ ഓതുന്ന ആള് ഒരു മാസം ഓത് തന്നെ, പിന്നെ 4 മാസത്തിന് ഓത്തില്ല. അതല്ല ഓത്തിന്റെ ശ്രേഷ്ഠത. ഓതുന്നത് ഒരു പേജാണോ കൃത്യമായിട്ട് ഓതിങ്ങോണ്ട് നിൽക്കുക. ആ കൃത്യമായിട്ട് ചെയ്യണതിന് അതിൻ്റെ ഒരു പവർ വേറെയാണ്. ഏതിനും ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദൊക്കെ നമുക്ക് എത്ര വലിയ മാതൃകയാണ് എല്ലാ വിഷയത്തിനും. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്. നമുക്ക് തങ്ങളവർകൾ അസ്മാഉൽ ബദർ ചൊല്ലിക്കഴിഞ്ഞ് ആ ചൂടോട് കൂടെ ദ്വാരക്കാണ് വേണ്ടത്. അതാണ് ഒരു ദ്വാക്ക്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ നമ്മളെ സഖാഫി നിങ്ങളും കൂടി ഒന്ന് വരണം. ഞാൻ ഇതിൻ്റെ അടുത്ത് നമ്മളെ കൊയിലാട്ട് തങ്ങളവിടെയും കൂടി കണ്ടേന്നു. അത് കഴിഞ്ഞ് ഇതിലെ പോകുമ്പോൾ ഒന്ന് വന്ന് നിങ്ങളൊപ്പം ഒന്ന് കൂടി. പിന്നെ ഇത്രയും മോമിനിങ്ങൾ ചേർന്ന് ദ്വാരക്കാണ്. ആ ദ്വാരക്കുമ്പോൾ എൻ്റെ അമ്മാക്കും കിട്ടും ദ്വാ, എൻ്റെ അപ്പാക്കും കിട്ടും ദ്വാ, നമ്മളെ കുടുംബത്തിൽപ്പെട്ടവർക്ക് കിട്ടും ദ്വാ. നമ്മളെല്ലാവരും കൂടുമ്പോൾ എല്ലാവർക്കും ദ്വാരക്കാണ്. ആ ദ്വായിൽ നമ്മളെല്ലാവരും പങ്കാളിത്തം കിട്ടുകയാണ്. അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഓൺലൈനിൽ ഇന്നലെ ബഹുമാനപ്പെട്ട ശൈഖുന അവറുകളുടെ 3 മിനിറ്റേ ഉള്ളൂ. പക്ഷേ മഞ്ചേരി ഹിക്കമിയിലെ സമ്മേളനത്തിലേക്ക് ഉസ്താദ് ആ സ്ക്രീനിൽ ഉസ്താദിന്റെ ഉസ്താദ് ആ വാക്ക് 3 മിനിറ്റാണ് ഉസ്താദ് പറഞ്ഞത്. പക്ഷേ ആയിരങ്ങളെ മനസ്സിനെ കുളിർമയുള്ള മനസ്സാക്കിയില്ലേ ഉസ്താദിന്റെ വാഗ്ദ്വാരണികൾ. അള്ളാഹുവേ ഉസ്താദിന് ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘ ആയുസ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ തങ്ങൾ ദുആ ചെയ്യും.